നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പെലെയുടെ അനുഗ്രഹത്താൽ നമ്മുടെ രാജകുമാരൻ തിരികെ എത്തി. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇതാ നമുക്ക് വേണ്ടി ഗോളടിച്ചിരിക്കുന്നു. സാന്റോസിൻ്റെ പോസ്റ്റാണ്. സാന്റോസും അഗ്വ സാന്റയും തമ്മിലുള്ള Campeonato Paulista മത്സരത്തിൽ Neymar Jr ഗോളും അസിസ്റ്റുമായിട്ട് മിന്നിക്കത്തിയ പ്രകടനം നടത്തിയല്ലോ. അതിനുശേഷമുള്ള അവരുടെ പ്രതികരണമാണ് ഈ പോസ്റ്റിലൂടെ അറിയിക്കുന്നത്. നെയ്മറും ആ ഒരു പോസ്റ്റ് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് പെലെയിൽ നിന്ന് ആ ഒരു ക്രൗൺ ഇങ്ങനെ നിലത്ത് വീണ് കിടക്കുന്നു. പഴയ നെയ്മറുടെ സെലിബ്രേഷനും ചിത്രവുമൊക്കെ കൊടുക്കുന്നു. ഇപ്പോഴത്തെ നെയ്മറുടെ ആംബാൻഡൊക്കെ അണിഞ്ഞുകൊണ്ടുള്ള മറ്റൊരു ചിത്രമുണ്ട്. ആ കൂട്ടത്തിൽ എഴുതുകയാണ്, രാജാവ് പെലെയുടെ അനുഗ്രഹത്തിന് കീഴിൽ നമ്മുടെ രാജകുമാരൻ അവൻ്റെ സാമ്രാജ്യത്തിലേക്ക് മടങ്ങിയെത്തി ഗോളടിച്ചിരിക്കുകയാണ് പന്ത്രണ്ട് വർഷക്കാലത്തിന് ശേഷം. തീർച്ചയായിട്ടും Neymar ജൂനിയറുടെ ആരാധകർ ഹാപ്പിയാണ്, സാന്റോസ് ഹാപ്പിയാണ്. Neymar മറ്റൊരു പോസ്റ്റിലൂടെ പ്രധാനപ്പെട്ട വിജയം നേടാൻ കഴിഞ്ഞു, കൺഗ്രാറ്റ്സ് ടീം, let's go എന്ന് പറയുന്നുണ്ട്. കൊമ്പനാറ്റോ പൗലിസ്റ്റയിൽ ഈ വിജയം Neymar ജൂനിയറുടെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അത്ര നല്ല സാഹചര്യത്തിലൂടെയല്ല സമീപകാലത്ത് അവർ കടന്നു പോയിരുന്നതെങ്കിലും ഇപ്പോൾ ഈ വിജയം ഗ്രൂപ്പ് ബിയിൽ അവർ ഒന്നാം സ്ഥാനത്തേക്ക് ഉയർത്തിയിരിക്കുന്നു. പത്ത് കളികളിൽ നിന്ന് പന്ത്രണ്ട് പോയിൻ്റാണ് അവർക്കുള്ളത്. പത്ത് കളികളിൽ നിന്ന് പതിനൊന്ന് പോയിൻ്റാണ് ബാക്കി മൂന്ന് ടീമുകൾക്കുമുള്ളത്. അവിടെ കടുത്ത പോരാട്ടം നടക്കുകയാണ് എന്നർത്ഥം. ആദ്യ രണ്ട് സ്ഥാനക്കാരാണ് അടുത്ത ഘട്ടത്തിലേക്ക് പോവുക എന്നതും ശ്രദ്ധിക്കുക. Neymar നേരത്തെ പറഞ്ഞിട്ടുണ്ട്, Campeonato Paulista ഞാൻ എപ്പോഴൊക്കെ കളിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ ഫൈനൽ കളിച്ചിട്ടുണ്ട്, ഇത്തവണയും അതിന് സാധിക്കുമെന്ന്. ആ പ്രതീക്ഷയിലാണ് അവരുടെ ആരാധകരുമുള്ളത്. നെയ്മറും അതുപോലെ ഈ ടീമിന് വേണ്ടി ഹൺഡ്രഡ് പേഴ്സൻറ്റ് താൻ നൽകും. അതിൻ്റെ ഒരു കാര്യമായിട്ട് സാന്റോസിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു സ്നേഹത്തെയും ആ ഒരു പ്രൊട്ടക്ഷനെയും അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. കളിക്ക് ശേഷം അദ്ദേഹം പറയുന്നു, സാന്റോസിനറിയാം ഞാൻ എത്രത്തോളം അവരെ സ്നേഹിക്കുന്നു എന്ന്, ഞാൻ എത്രത്തോളം ഈ ക്ലബിനെ ബഹുമാനിക്കുന്നു എന്ന്. ഞാൻ കളിക്കളത്തിലിറങ്ങുമ്പോൾ അവിടെ ഞാൻ ഏറെ സ്നേഹിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ നൂറ് ശതമാനം കൊടുക്കും എന്ന് തന്നെ Neymar Jr പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.